ലിവർ സിറോസിസ് അത് പല ഗ്രേഡായിട്ടുണ്ട്. ഏത് ഗ്രേഡായാലും ശരി, തുടക്കത്തിൽ തന്നെ നിയന്ത്രിച്ചാൽ നമുക്കത് പെട്ടെന്ന് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെന്താ വേണ്ടത്? ഭക്ഷണ നിയന്ത്രണം, കൊഴുപ്പ് കൂടിയ ആഹാരം ഒഴിവാക്കുക, മദ്യപാന ശീലം ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഒഴിവാക്കുക, പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അങ്ങനെ നമുക്ക് ശരീരത്തിന് ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ലിവർ സിറോസിസ് പോലുള്ള അസുഖങ്ങൾ തടഞ്ഞു നിർത്താൻ പറ്റും. ഓക്കെ, ഒപ്പം ഈ നമ്മളിവിടെ കാണിക്കുന്ന എക്സസൈസുകളോട് ചെയ്യുക. റെഡി? ഇതിൻ്റെ വലിയ വീഡിയോ, അതിൻ്റെ ലിങ്ക് ആ ഈ ചാനൽ ഈ വീഡിയോയുടെ തന്നെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വലിയ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ ആ വലിയ വീഡിയോ നോക്കി അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ ചെയ്യുക. അപ്പോൾ കൂടുതൽ ആശ്വാസം ഉണ്ടാകും. ഓക്കെ, റെഡി? നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. കാലുകളിങ്ങനെ വയ്ക്കുക, കൈകളിങ്ങനെ വെറുതെ ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക. കണ്ടോ? ശരീരഭാഗങ്ങളെ ചലിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റാകും. ആ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടന്നാൽ നമ്മുടെ ആ ജീവിതശൈലി രോഗമായിട്ടുള്ള ആ ലിവർ സിറോസിസ് മാറിക്കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ചെയ്താൽ പോരാ, നന്നായിട്ട് ചെയ്യണം. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറെങ്കിലും ചെയ്യണം. ഓക്കെ, അത്ര ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തത് നമുക്ക് ആ ജോഗ് ചെയ്യാം. വെറുതെ നിന്നെടുത്ത് നിന്നിങ്ങനെ ഇതാ ഇങ്ങനെ കണ്ടോ, ഈ കാലിങ്ങനെ ക്രോസ് ചെയ്യുക. അപ്പോൾ ആ അരക്കെട്ടൊക്കെ നന്നായിട്ട് ചലിക്കുക. ശരീരഭാഗങ്ങളെ നന്നായിട്ട് ചലിപ്പിച്ചാൽ ആ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റാകും. അപ്പോൾ നമുക്ക് അസുഖങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ശരിയായ മൂവ്മെൻ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ, മനസ്സിലാവില്ലേ? നന്നായിട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു മൂവ്മെൻ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെയ്യാം. ഈ കാലിങ്ങനെ മടക്കുക, കൈ ഇങ്ങനെ പുറകോട്ട് കൊണ്ടുപോവുക. സിമ്പിളല്ലേ? വളരെ ഈസിയായിട്ട് ചെയ്യുക ഇതൊക്കെ. ഇതിൻ്റെ എല്ലാം വലിയ വീഡിയോ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി ചെയ്താൽ കൂടുതൽ ആശ്വാസം ഉണ്ടാവും. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറെങ്കിലും ചെയ്യണം. നന്നായി ചെയ്യാം. നന്നായിട്ട് ശ്വാസം എടുക്കുക, വിടുക, അതാണ് ഏറ്റവും പ്രധാനം. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും നന്നായിട്ട് നോക്കി ചെയ്യുക. All the best.